സി സ്റ്റാർ ആർട്സ് ക്ലബിന്റെ പ്രഥമ പ്രസിഡന്റ് സി എ കൃഷ്ണൻകുട്ടിയെ അനുസ്മരിച്ചു. അനുസ്മരണ യോഗത്തോടനുബന്ധിച്ച് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുസ്മരണ യോഗത്തിന്റെ ഉദ്ഘാടനം എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ നിർവഹിച്ചു. കെ എം മുഹമ്മദ് റാഫി അനുസ്മരണ പ്രഭാഷണം നടത്തി. വി എ സാബിക് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ടി പി റഹീം അധ്യക്ഷത വഹിച്ചു. ഇജാസ്, കെ എ നബീൽ, മുജീബ് റഹ്മാൻ, ഹഫീസ് എന്നിവർ സംസാരിച്ചു.